നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന പതിവ് പോലെ തന്നെ തന്റെ ജോലികളൊക്കെ തുടങ്ങുവാണ്. മുത്തശ്ശിയെ കൊണ്ടുവന്ന് അങ്ങനെ കിടത്തിയിട്ടുണ്ട്. മുത്തശ്ശിയുടെ നടുവ് ശരിക്കും നനക്കാൻ പോലും പാടില്ല. അപ്പൊ അലീനയ്ക്ക് ഇരട്ടി പണിയാണ്. ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ കാല് മാത്രമേ വയ്യാത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, മുത്തശ്ശി കിടന്ന കിടപ്പിൽ തന്നെയാണ്. അതേ മുത്തശ്ശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അലീനയുടെ ശ്രദ്ധ എപ്പോഴും മുത്തശ്ശിയുടെ അരികെ വേണം. പിന്നീട് അലീന മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അടുക്കളയിലേക്ക് ചെന്ന് തന്റെ ജോലികളൊക്കെ തുടങ്ങണേ. എല്ലാവർക്കുമുള്ള ആഹാരം കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി എന്ത് ചെയ്യണം, മുത്തശ്ശിയുടെ അരിയിലേക്ക് വന്നു. പിന്നെ വന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പോഴെങ്ങനെയുണ്ട് അമ്മേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ല ഞാൻ കിടക്കുന്ന കിടപ്പ്, എന്നിട്ട് നീ എന്തിനാടി ഇപ്പൊ എന്നോട് അങ്ങനെ ചോദിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, അമ്മയുടെ ചോദ്യം കേട്ടാ തോന്നൂലോ ഞാനാണ് അമ്മേനെ തള്ളി വിട്ടേന്ന്. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ വൈജയ, നീ നീ ഒറ്റ ഒരുത്തി കാരണ. നിനക്ക് എന്തിന്റെ കേടാ എന്റെ വൈജ? അല്ല ഞാനൊന്ന് ചോദിച്ചു ചോദിക്കട്ടെ, ആ പെങ്കൊച്ചെന്നെ മര്യാദയ്ക്ക് പിടിക്കുമായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ കിടക്കേണ്ട ഗതി വരുമായിരുന്നോ എന്ന് ചോദിക്കാം. നീ ഒറ്റ ഒരുത്തി കാരണം ഞാനിപ്പോ ഈ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കണേന്ന് പറയാ. എന്നിട്ട് അവള് വിശേഷം തിരക്കൊണ്ട് വന്നിരിക്കുന്നു. നിന്റെ പെറ്റമ്മയടി ഞാന്, ആ പരിഗണനയെങ്കിലും നീ എനിക്ക് തരാൻ പറയാണ്. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ഇപ്പൊ എല്ലാത്തിനും ഞാനാ കാരണം നമ്മ അമ്മയ്ക്ക് തോന്നുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാം. അതേടി നീ കാരണോ, അല്ലെങ്കിൽ പിന്നെ നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അവസാനം വൈജയന്തി മുറുമുറുത്തോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോത്തേനും മുത്തശ്ശി പറഞ്ഞു, ഒരുപക്ഷെ ഇത് ദൈവമായിട്ട് തന്നതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, അതെന്താ, അല്ല നീയല്ലേ ഇന്നലെ പറഞ്ഞേ നാളെ നേരം വെളുത്ത ഉടനെ അലീനയെ പറഞ്ഞു വിടൂന്ന്. ഇനിയിപ്പൊ നിനക്ക് ബാങ്കിൽ പോണം, എന്റെ കാര്യങ്ങളെല്ലാം നോക്കാം, എല്ലാത്തിനും കൂടെ പറ്റുമോ വൈജയന്തി ചോദിക്കുകയാണ്. അതിന് മറുപടിയൊന്നും പറയാതെ വൈജയന്തി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നേരെ ഹാളിലേക്ക് ചെല്ലുമ്പത്തേനുമാണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, എന്താവാനാ ഇങ്ങനെയൊക്കെ സംഭവിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എന്ന് പറയണ. എന്ത്? അല്ല അമ്മയുടെ കാര്യം. ഓ അതാണോ? അല്ല നീ ഇനി ഇന്നു മുതൽ ബാങ്കിൽ പോകുന്നില്ലായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കാണ്. ബാലേന്ദ്രൻ കളിയാക്കോട. അതെന്താ ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞേ? അല്ല വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്, നീയല്ലേ പറഞ്ഞത് ഉം ഇന്നും മുതൽ മറ്റ് അലീന ഇവിടെ കാണത്തില്ല, അലീനെ പിരിച്ചുവിടുവാന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി പറഞ്ഞു, അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട, എന്താണെങ്കിലും ഇന്ന് അവളെ പിരിച്ചുവിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഓ ഇന്ന് പിരിച്ചുവിടാൻ പോകുന്നില്ലല്ലേ, ഇനിയിപ്പം നിന്റെ അമ്മയാ കിടന്ന കിടപ്പിന്ന് എഴുന്നേക്കണം, അതുവരെ അലീന നിന്റെ അമ്മയെ ശുശ്രൂഷിക്കണമല്ലേ, നിനക്ക് ബാങ്കിലെ ജോലി മുടക്കാൻ പറ്റില്ലല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി പറഞ്ഞു, എനിക്ക് തോന്നുന്നു അവള് വല്ല മന്ത്രോ തന്ത്രോ എന്തേലും പ്രയോഗിച്ചു കാണുമായിരിക്കും ഇവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടായിരിക്കും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയാം. അതേടി, അലീന ഭയങ്കര കൂടോത്രക്കാരിയല്ലേ, എന്തേലും ചെയ്ത് കാണുമായിരിക്കും. നിനക്ക് നാണമുണ്ടോ വൈജയ്? ഏ നിന്റെ മകളുടെ പ്രായമുള്ള പ്രായമല്ലേ അവൾക്കുള്ളൂ, എന്നിട്ട് ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തി പറയാനായിട്ട് കുറച്ചൊക്കെ സാമാന്യ ബോധത്തോടെ പറ. ദേ നീ ഒരു മനുഷ്യജന്മം തന്നെ അല്ലേന്ന് ചോദിക്കോട്. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ബാലേന്ദ്രൻ എന്ത് പറഞ്ഞാലും അവളുടെ സൈഡ് നിന്നിട്ട് എന്നെ കുറ്റപ്പെടുത്താനാ സമയം എന്ന് പറയാണ്.
എടി, ഞാൻ പറയുന്നതിനാണോ കുഴപ്പം? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്കറിയത്തില്ല എന്നൊരു കാര്യമാ. നിനക്ക് എന്ത് പറ്റി വൈജെ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മുമ്പ്. എനിക്ക് നിന്നെ അറിയായിരുന്നു. ഞാൻ കുഞ്ഞുനാളിൽ മുതലേ നിന്നെ കാണുന്നല്ലേ. അന്നൊക്കെ നീ എന്ത് പാവമായിരുന്നു അറിയാവോ? പക്ഷേങ്കില് പിന്നെ എപ്പോഴാ നിനക്ക് ഇങ്ങനെ നീ തലതിരിഞ്ഞു പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, പിന്നെ ഞാനൊരു തലതിരിഞ്ഞും പോയിട്ടില്ലെന്ന് പറയണം. എന്നെ വെറുതെ നീ ഓരോന്നൊക്കെ പറഞ്ഞ് മണ്ടനാക്കാൻ നോക്കൊന്നും വേണ്ട. നിനക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. നിന്നെ എനിക്ക് കുഞ്ഞുനാളിൽ മുതൽ അറിയാവുന്നതുകൊണ്ട് തന്നെ പറഞ്ഞേ. പിന്നെ നിന്നെ മനസ്സിലാക്കാതെ പോയ ഒരു കാലം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വർഷക്കാലം ഉള്ളൂ. അതാ ആഗ്രഹം പോയി നിന്നപ്പോഴാ. അപ്പൊ മാത്രം ആ ഒരു മൂന്ന് വർഷക്കാലം മാത്രം എനിക്ക് നിന്നെ മനസ്സിലാകാതെ പോയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയന്തി ഞെട്ടി, ആഗ്രയുടെ കാര്യം കേട്ട് കഴിഞ്ഞപ്പം. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ആഗ്രയെ പോയി വന്നതിന് ശേഷമാണ് നിനക്ക് ഈ മാറ്റം ഉണ്ടായത്. നിനക്ക് ആൾക്കാരോടൊക്കെ മനുഷ്യപ്പറ്റില്ലാത്ത, അല്ലാതെ നീ ഇപ്പൊ ഒരു പാവമായിരുന്നു. എനിക്കറിയാവുന്ന കാര്യമല്ലേ. വീട്ടിലുള്ള എല്ലാവരോടും വളരെ ബഹുമാനത്തോടും സഹാനുഭൂതിയോടും കൂടിയിട്ടല്ലേ നീ സംസാരിച്ചോണ്ടിരുന്നേ. അത് ജോലിക്കാരോടാണെങ്കിൽ പോലും. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് ആ നീയാണിപ്പൊ ഇങ്ങനെയൊക്കെ, അതാ എനിക്ക് മനസ്സിലാവാത്തെന്ന് പറയാണ്. അത് കേട്ടപ്പം വൈജയന്തി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, വെറുതെ അല്ല, ഏ ഇതേ ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട്. ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ട് കാണത്തില്ല നിന്റെ ഓരോ പ്രവൃത്തി, നിന്റെ ഓരോ വെല്ലുവിളികളും എന്നൊക്കെ പറയണം. പക്ഷെ പാവം നിന്റെ അമ്മയാണല്ലോ അനുഭവിക്കുന്നതെന്ന് ഓർത്തിട്ട് അത് മാത്രം ഓർത്തിട്ട് വിഷമമുള്ളെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വൈജയന്തി ഒരുങ്ങി ബാങ്കിലേക്ക് പോവാണ്. അതുപോലെ തന്നെ ബാലേന്ദ്രനും ഇറങ്ങി. പോകുന്നതിന് മുമ്പ് വൈജയന്തി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് അലീനയോട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് അലീന പറഞ്ഞു, അല്ല മാഡം, മാഡം തന്നെ പറഞ്ഞു വിടുമെന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് ഇപ്പം നിന്നെ ഞാൻ പറഞ്ഞു വിടുന്നില്ല എന്ന് പറയണം. എന്റെ അമ്മയ്ക്കൊന്ന് ഭേദമായിക്കോട്ടെ, അപ്പൊ അതുവരെ നീ ഇവിടെ നിന്നോളാൻ പറയണം. ഓ, അപ്പം മുത്തശ്ശിക്ക് വയ്യാത്തോണ്ട് എനിക്ക് കുറച്ച് ദിവസം കൂടെ ഇവിടെ ആനുകൂല്യം കിട്ടിയല്ലേന്ന് ചോദിക്കാം ഇവിടെ നിൽക്കാനുള്ളത്. അതേടി, അത് വെച്ച് നീ വലിയ അഹങ്കരിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഞാൻ അന്വേഷിക്കുവാണെങ്കിൽ ഒരു ജോലിക്കാരെ കിട്ടാനൊക്കെ എളുപ്പമാന്ന് പറയണം. പിന്നെ എന്ത് പറ്റി? അങ്ങനെ കിട്ടുവാണെങ്കിൽ മാഡം കൊണ്ട് നിർത്തിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, നീ അത്ര അഹങ്കരിക്കൊന്നും വേണ്ട, ഞാൻ നോക്കട്ടെ നല്ലൊരു ജോലിക്കാരെ കിട്ടുമോന്ന്, കിട്ടുവാണെങ്കിൽ ഞാൻ നിർത്തിക്കോളാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം അലീന പറഞ്ഞു, നല്ല കാര്യമായി, അങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം തേച്ച് ഇവിടെ നിൽക്കുവാണെങ്കിൽ ദേ മാഡം പറയുന്ന കാര്യം ഞാൻ അനുസരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അലീനയും വിട്ടുകൊടുത്തില്ല. അവസാനം വൈജയന്തി ദേഷ്യത്തോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോണത്. അങ്ങനെ എല്ലാരും പോയി കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനുമാണ് മനുശങ്കർ വീട്ടിലേക്ക് വരുന്നത്. ഇങ്ങനെ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശിയുടെ അവസ്ഥകളൊക്കെ കാണുന്നത്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ ചോദിച്ചു, ഇതെന്ത് പറ്റി മുത്തശ്ശി, കാലിന്റെ പ്ലാസ്റ്റർ ഒക്കെ വെട്ടിയതായിരുന്നല്ലോ, പിന്നെ കൊല്ലപ്പള്ളി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ഒരു കുഴപ്പമില്ലെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞേ, പിന്നെ പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്ത് പറയാനാടാ എന്റെ മോനെ, എല്ലാം ഇവിടുത്തെ ഒരു വൈജയന്തി ഉണ്ടല്ലോ എന്റെ മോള്, അവള് കാരണമെന്ന് പറയണേ. പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മനുശങ്കർ പറഞ്ഞു, ഈ ആന്റിക്ക് ഇത് എന്താന്ന് ചോദിക്കുകയാണ്. അതെ, അതാ എനിക്കും മനസ്സിലാത്തേന്ന് പറയണ. അവൾക്ക് അലീനയോട് ദേഷ്യമാന്ന് പറയണം. ഒരു കുറച്ച് സമയം ഒന്ന് വൈകിയെന്ന് പറഞ്ഞോണ്ട് അതിന്റെ ദേഷ്യം കാണിച്ച പാവാ പെങ്കൊച്ച് അതെന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അലീന വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, എന്താണെങ്കിലും കൊള്ളാന്ന് പറയണം. അല്ല ആന്റി എന്നിട്ട് എന്ത് പറഞ്ഞു? നിന്നോട് ദേഷ്യപ്പെട്ട അലീന എന്ന് ചോദിക്കുകയാണ്. എന്നോട് ദേഷ്യപ്പെട്ട് എന്താവാനാ മനുവേട്ടാ, ഞാനീ പറയുന്ന തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് മാഡത്തിന് മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടതുള്ളൂ. ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അന്നൊരു ദിവസം കുറച്ച് ലേറ്റ് ആയിട്ട് വന്നു. ലേറ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ എന്റെ ഡ്യൂട്ടി സമയമാകുന്ന സമയത്ത് അപ്പോഴേക്കും ഞാൻ എത്തുകയും ചെയ്തു ഇവിടെ. അതിന്റെ പേരിൽ ഇവിടെ വലിയ ഭൂകമ്പമൊക്കെ ഉണ്ടായത്. എന്തിനേറെ പറയുന്നു, രേവതിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് അവിടുന്ന് വാങ്ങിച്ചെന്ന മാമച്ചനങ്ങളും ഗ്രേസമ്മാന്റെയും വാങ്ങിച്ചെന്ന ഡ്രസ്സിനും സ്വർണ്ണക്കമ്മലിനും പോലും ഇവിടെ കണക്കും ചോദിക്കലോ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറയണം. അതൊക്കെ എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നൊക്കെ ചോദിച്ചോണ്ട് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മനുശങ്കർ പറഞ്ഞു, അലീന നീ അതൊന്നും കാര്യാക്കേണ്ട കാര്യമില്ല, ആന്റിയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയാ. അലീന പറഞ്ഞു, ആര് കാര്യമാക്കുന്നു, പക്ഷെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോ നമുക്ക് വല്ലാതെ നോവും മനുവേട്ടാന്ന് പറയണം. ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കുന്നേ. കുറെയൊക്കെ ഞാൻ പറഞ്ഞു നോക്കും, പക്ഷെ ചില സമയത്ത് നമുക്കും സങ്കടം വരും, നമ്മളും മനുഷ്യരല്ലേന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, മോളായതുകൊണ്ട് എവിടെ ഇങ്ങനെ നിൽക്കുന്നേ, ഇവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ദേ വൈജയന്തിയുടെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചിറങ്ങി പോകത്തുള്ളൂ. എന്റെ മോളായതുകൊണ്ട് പറയല്ല, അവളുടെ സ്വഭാവം അത്രയ്ക്ക് വൃത്തിയുടെ സ്വഭാവമാന്ന് പറയണം. ആ സമയത്ത് മനുശങ്കർ പറഞ്ഞു, എന്നാലും ആന്റി പഠിക്കത്തില്ലോ എന്ന് പറയാണ്. അതെ അതെ, ഇവളുള്ളോണ്ട് എന്റെ മോനെ എന്റെ കാര്യങ്ങളൊക്കെ ഇത്ര ഭംഗിക്ക് തന്നെ നടക്കുന്നേ. ഇവളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും എന്നെ ഇത്രയ്ക്കൊന്നും നോക്കത്തില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ മനുശങ്കർ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാവുന്ന കാര്യല്ലേ മുത്തശ്ശി, മുത്തശ്ശി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയാണ്. പിന്നീട് അലീന പറഞ്ഞു, ഞാൻ മനുവേട്ടന്റെ ചായ എടുത്തോണ്ടായിരുന്നു പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചായയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരുമ്പത്തേനും മനുശങ്കർ ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് മനുശങ്കർ ചോദിച്ചു, അല്ല അലീന, നീ പത്താം ക്ലാസ് വരെയല്ലേ പോയിട്ടുള്ളെന്ന് ചോദിക്കുകയാണ്. ഉം പത്താം ക്ലാസ് വരെ പോയിട്ടുള്ളെന്ന് പറയണ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി നിനക്ക് തുടർന്ന് പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു, തുടർന്ന് പഠിക്കാനോ? ഉം നല്ല കഥയായി. ഏ അങ്ങനെ ഇന്ന് പഠിത്തമൊന്നും നടക്കില്ല എന്ന് പറയാണ്. ഉം എന്റെ പഠിത്തമൊക്കെ തീർന്ന മനുവേട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ മനുഷ്യങ്ങൾ പറഞ്ഞു, പഠിക്കാൻ ആഗ്രഹമുണ്ട് പഠിക്കണം, ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിന് ചേർന്ന് പഠിക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലും ഇല്ല ഞാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനുഷ്യങ്കർ പറഞ്ഞു, നമ്മുടെ ജീവിതമാണ്, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, ആ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, എന്നും ഇവിടെ കിടന്ന് അടുക്കള ജോലിക്കാരിയായിട്ട് തീർക്കാനുള്ളതാണോ ജീവിതം എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, എനിക്ക് വലിയ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാന്ന് പറയാണ്. ഞാൻ ഭയങ്കര ആഗ്രഹത്തോടു കൂടിയിട്ടാ ഇങ്ങോട്ട് വന്നേ, എന്റെ ആഗ്രഹം സാധിച്ചു. ഏ ആഗ്രഹം സാധിച്ചെന്ന്? എന്താഗ്രഹം? ഏ അല്ല അതൊന്നും ഇല്ലാന്ന് പറയാണ്. മനുഷ്യങ്ങൾ സംശയത്തോടു കൂടിയിട്ട് അലീനയെ നോക്കുകയാണ്.
പിന്നീട് പെട്ടെന്ന് അലീന വിഷയം മാറ്റി. എന്നിട്ട് മനുവേട്ടന്റെ എറണാകുളത്തെ ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാതെ പോണെന്ന് പറയണ. അല്ല, നിനക്കിവിടെ സുഖമാണല്ലോ അല്ലേ? ആന്റി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഏ അങ്ങനെയൊന്നും കുഴപ്പമില്ല മനുവേട്ടാ, എനിക്കിവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. ഇനിയിപ്പോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതെന്നെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളെന്ന് പറയണ. ഈ പറയുന്ന മാഡം കുറച്ച് ദേഷ്യപ്പെടുമെങ്കിലും ആള് പാവാന്ന് പറയണ. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ മാഡത്തിന്റെ കാര്യത്തിൽ പേടിയില്ല. പിന്നെ സാറ് സാർ എന്ത് പാവാന്ന് അറിയാവോന്ന് ചോദിക്കുക. ശരിക്കും ഞാൻ സാറിനെ എന്റെ അച്ഛന്റെ സ്ഥാനത്താ കാണുന്നതെന്നൊക്കെ പറയാണ്. ഇത് പറഞ്ഞു കഴിയുമ്പത്തേനും അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മനുഷ്യങ്ങനെ മനസ്സിലായി, ഒരുപക്ഷെ അവൾക്ക് അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവൾക്ക് ഇത്ര വിഷമങ്ങളും കാര്യങ്ങളും എന്നൊക്കെ മനുഷ്യങ്കർ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. ആ സമയത്ത് രോഹിത് ഹരിശങ്കറിനെ വിളിക്കുന്നുണ്ട്. ഹരിശങ്കറിനെ വിളിച്ച് സംസാരിക്കുന്ന കൂട്ടത്തില് മുത്തശ്ശി ഇങ്ങനെ കിടപ്പായ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും ഹരിശങ്കറിന് ഭയങ്കര സന്തോഷം. ഹരിശങ്കർ പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ അവൾ ഉടനെ ഒന്നും ആ വീട്ടിൽ നിന്ന് പോകത്തില്ലല്ലേന്ന് ചോദിക്കാം. ഏയ് ഇല്ലാന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മുടെ പദ്ധതികളും പ്ലാനുകളെല്ലാം നമുക്ക് നടപ്പാക്കാന്ന് പറയണം. രോഹിത് പറഞ്ഞു, അത് ശരിയാ, നമുക്ക് കുറച്ച് സമയം കിട്ടുമെന്ന് പറയണം. അവളവിടെ ഉള്ളിടത്തോളം കാലം ഇനിയിപ്പൊ പേടിക്കണ്ട, അവൾക്കൂടെ നല്ലൊരു പണി കൊടുത്തിട്ട് വേണം നമ്മൾക്ക് അവളെ പറഞ്ഞു വിടാനെന്ന് പറയണം. ഇനിയിപ്പോ ഉടനെയൊന്നും പോകത്തില്ലോ, ആ കാര്യത്തിൽ പേടി വേണ്ട, കാരണം മുത്തശ്ശി എഴുന്നേറ്റ് നടക്കാതെ അവൾക്ക് പോകാൻ പറ്റില്ലോ എന്ന് പറയണം. രോഹിത് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പതുങ്ങി ഇരുന്നിട്ട് വേണം അവൾക്കിട്ട് പണി കൊടുക്കാൻ, ആരും വീട്ടിലില്ലാത്തൊരു ദിവസം നോക്കി വേണം പണി കൊടുക്കാനെന്ന് പറയാണ്. അങ്ങനെ രോഹിത്തും ഹരിശങ്കറും ചേർന്ന് പുതിയ പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കുകയാണ്. പക്ഷെ ഇതൊന്നും പാവം അലീനയോട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൾക്കറിയത്തില്ലല്ലോ ഇവരുടെ ചതിയും കുതന്ത്രങ്ങളൊക്കെ എന്താന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.